ഈ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇപ്പൊ പ്ലാന്റ്സ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്, എങ്ങനത്തെ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്?
നല്ല ബുഷിയായിട്ട് നല്ല വലുതായി വരും.
രണ്ടായിരം രൂപയുടെ ചെടിയാ.
ആ, അത് ഈ ള്ളതാണ്.
മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ടല്ലേ?
ആ ഷെയ്ഡ് വരുന്നത്. ഇതിന് ടെൻ തൗസൻഡ് റുപ്പീസ് വരും ഇത്രയും വലുതായ പ്ലാന്റിന്.
ഓ, ഇത്രയും ഇത്രയും ഈ ഇൻഡോറിൽ വെക്കുന്ന ചെടികൾക്കുള്ള പൂവിന് നമുക്ക് ശ്വസിക്കണതിന് ബുദ്ധിമുട്ടോ അങ്ങനെ പ്രശ്നം വല്ലതും?
ഇത് നമ്മുടെ അടുത്ത് റെയറാണ് ഈ പ്ലാന്റ്.
ശരിക്കും ഒരു ഗിഫ്റ്റ് എല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് cactus.
ആ, നല്ല പ്ലാന്റ് ആണ്.
ശരിക്കും ചിലവർ പറയാറുണ്ട് വീടിന്റെ അകത്ത് വെക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാണോ? ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ചെറിയ പ്ലാന്റ്സിൽ പറ്റും.
ആ, ഇത് നമുക്ക് ഇപ്പൊ റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ടൊക്കെ ഒരു ഫംഗ്ഷൻസ് എന്തെങ്കിലും വരണമെങ്കിൽ നമുക്ക് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് ചെറിയൊരു പോട്ടിലാക്കി വെച്ചിട്ട് ഇത് സക്കുലൻ്റ് ആണ്. അധികം വെള്ളം.
കൂടുതൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവും നിങ്ങൾക്ക്.
ഇത് ബണ്ണി cactus പറഞ്ഞ cactus ആണ്. എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമാണ്. കണ്ടോ, കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ. പക്ഷെ ഇതിന്റെ മുള്ളിന് ചെറിയൊരു ഇച്ചിങ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിന് തുടരുതെന്ന് പറഞ്ഞത്.
ഓ, ചെറിയ മുള്ളുണ്ടല്ലേ?
പക്ഷെ ആ ചെറിയ വളരെ റേഞ്ച് കുറഞ്ഞ രീതിയിൽ ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
Indoor plants. Indoor plants സാധാരണ വീടുകളിൽ ഡെക്കറേറ്റീവ് പെർപ്പസിനാണ് വെക്കുന്നത്. ഡെക്കറേറ്റീവ് പെർപ്പസ് കൂടാതെ വീടിന് ശുദ്ധമായി കൊണ്ടുവരാനായിട്ടും ഒരു പ്രത്യേക ആംബിയൻസ് കൊണ്ടുവരാനായിട്ടും വീടിന്റെ ഏസ്തെറ്റിക്സിന് ചേർന്നുള്ള ഒരു തീം കൊണ്ടുവരാനായിട്ടും ഇത്തരം ഇൻഡോർ പ്ലാന്റ്സിന് സാധിക്കും. Welcome to Ashton's concepts. Highrange flora indoor പ്ലാന്റ്സിനും പോട്ട്സിനും വേണ്ടിയുള്ള ഷോപ്പ് എറണാകുളം രാജാജി റോഡിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിനടുത്താണ്. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരിലെ ശീതളമായ കാലാവസ്ഥയിൽ പതിനായിരം സ്ക്വയർ മീറ്ററിൽ പോളിഷഡ് നഴ്സറികളിൽ പ്രത്യേക പരിഗണന കൊടുത്ത് വളർത്തിയെടുക്കുന്ന ഇൻഡോർ പ്ലാന്റ്സും ഹൈബ്രിഡ് പ്ലാന്റ്സുമാണ് കൊച്ചിയിലെയും മൂവാറ്റുപുഴയിലെയും highrange flora പ്ലാന്റ് ഷോപ്പുകളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇപ്പൊ പ്ലാന്റ്സ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്, എങ്ങനത്തെ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്?
അത് ഇപ്പൊ ഇതൊരു അലോവേരയുടെ വെറൈറ്റിയിൽ പെട്ടതാണ്. ഓർണമെന്റൽ അലോവേരയാണ്, ഹൗറത്യ എന്ന് പറയും. ഈ പ്ലാന്റ് ഇപ്പൊ ഒരു ചെറിയ നല്ലൊരു സെറാമിക് പോട്ടിലാക്കിയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാറുണ്ട് എല്ലാവരും തന്നെ. കാരണം അത്യാവശ്യം വെള്ളം വേണ്ടാത്ത ചെടിയാണ്, അകത്ത് ഇരുന്നോളും, ലൈഫ് ഉള്ളതാണ്.
ചെറിയ പോട്ടിൽ വെച്ചിട്ട് കൊടുക്കും.
ആ ചെറിയ പോട്ടിൽ വെച്ചിട്ട് കൊടുക്കും. ഇതിനിണങ്ങുന്ന ഒരു നല്ലൊരു പോട്ട് എടുത്തിട്ട് അതിൽ വെച്ചിട്ട് കൊടുക്കും.
ആ, ഇതുപോലെ സെറ്റ് ചെയ്തൊക്കെ
ആ, അത് ടെറേറിയം പോലെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. സക്കുലൻസ് മിക്കവാറും അങ്ങനെ ടെറേറിയം പോലെ ചെയ്ത് വെക്കാറുണ്ട്.
ഇതും ഇത് ഈ കാറ്റഗറിയിൽ പെട്ടാണ് star.
അതെ അതെ അതെ, aloe vera star hello ആ ആ ഇതിങ്ങനെ ബുഷിയായിട്ട് നിറഞ്ഞ് നിറഞ്ഞ് നിറയെ ഇങ്ങനെ വരും.
ഇത് ഫില്ല് ചെയ്ത് വരും,
അപ്പൊ അത് കാണാനൊരു ഭംഗിയല്ലേ അങ്ങനെ വെക്കുമ്പോ. അത് ഇതേപോലെ തന്നെ ചെറിയ പോട്ട്സ് മിക്കവാറും എല്ലാവരും തന്നെ ഇപ്പൊ ഇതാണ് ഗിഫ്റ്റായിട്ട് യൂസ് ചെയ്യാറ്.
ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം.
cactus ഇന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ ഇവിടെ.
അതെ,
ഈ cactus ശരിക്കും ചിലവർ പറയാറുണ്ട് വീടിന്റെ അകത്ത് വെക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാണോ?
അത് ചില ആൾക്കാരുടെ വിശ്വാസമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇവിടെ നിന്ന് ഒത്തിരി സെയിലാകുന്നുണ്ട് cactus. Gift കൊടുക്കാനായിട്ടാണെങ്കിലും എല്ലാവരുടെ വീടുകളിൽ വെക്കാനായിട്ടാണെങ്കിലും എല്ലാവരും തന്നെ അത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്റെ വളർച്ച എളുപ്പം, നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവുള്ള പ്ലാന്റ്സ് ആണ്, കാണാൻ ഭംഗിയുമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് കസ്റ്റമേഴ്സ് ഒരുപാട് cactus ഇവിടെ നിന്ന് വാങ്ങിക്കണം. ഒരിക്കലും നമ്മൾ ഒരു ഇതായിട്ടുള്ള സാധനം ഒരിക്കലും സെയിൽ ചെയ്യാൻ വെക്കൂലല്ലോ, അത് ആൾക്കാർ വാങ്ങിക്കുന്നില്ല. അത് ഒരു ഓരോരുത്തരുടെ ഒരു വിശ്വാസത്തിന്റെ ഇതാണ്. അത് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ഇതല്ല. കാരണം ഒത്തിരി പ്ലാന്റ്സുകൾ ഇവിടെ നിന്ന് സെയിലായി പോകുന്നതാണ്. അത് ഒത്തിരി വലിയ വലിയ വീടുകളിലും ചെറിയ വീടുകളിലും എല്ലാവർക്കും മെയിൻ്റനൻസ് വളരെ കുറവുള്ള പ്ലാന്റാണിത്.
വെക്കുന്നുണ്ട് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച്.
അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് അതിൻ്റെത്.
ഇത് ഏത് ഇത്
അത് സക്കുലൻ ജെയ്ഡ് ജെയ്ഡ് പ്ലാന്റ് ആണ്.
ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ചെറിയ പ്ലാന്റ്സിൽ പെട്ടു.
ആ ഇത് നമുക്ക് ഇപ്പൊ റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ടൊക്കെ ഒരു ഫംഗ്ഷൻസ് എന്തെങ്കിലും വരണമെങ്കിൽ നമുക്ക് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് ചെറിയൊരു പോട്ടിലാക്കി വെച്ചിട്ട് ഇത് സക്കുലൻ്റ് ആണ്. അധികം വെള്ളം വേണ്ടാത്ത ചെടിയും അധികം വലിയ റേറ്റും ഇല്ല.
ആഹാ,
വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇപ്പൊ ഇതിങ്ങനെ വാങ്ങുമ്പോൾ ഉള്ളത്.
ഇത് ശരിക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പാറ്റേൺ
ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ. പക്ഷെ അതങ്ങനെ അത് വളർന്നു വരുന്നതാണ്, അതങ്ങനെ അതിന്റെ ഷേപ്പാണത്. അത് തന്നെയാണ് ഈ പ്ലാന്റുകളോട് എല്ലാവർക്കും ഉള്ള ഇഷ്ടം. അതിന്റെ കാണാനുള്ള ഭംഗിയും മെയിൻ്റനൻസും കുറവാണ്.
ഇഷ്ടമാണ്.
വളരെ കുറവ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നിർത്തി നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന പ്ലാന്റ്സാണ്.
ഇതും കൊള്ളാല്ലേ. ഇത് ഇതെന്ത് പ്രൈസ് വരും അതിന്?
അത് അലോവേരയുടെ എന്തോ അത് അലോവേരയുടെ സ്റ്റാ സ്റ്റാറിന്റെ ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്, Ornamental aloe vera.
കിട്ടാണ്. ഇതെല്ലാം കൂടുതൽ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവും നിങ്ങൾക്ക്.
അത് ഉണ്ടാവും. അത് നേരത്തെ കൂട്ടി നമ്മളോട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വരുത്തിയിട്ട് ചെയ്തു തരും.
ഇതൊക്കെ എന്ത് പ്രൈസിൽ കൊടുക്കാം നിങ്ങൾക്ക്?
അത് two hundred rupees gift.
Two hundred.
ഇപ്പൊ ഒത്തിരിയൊക്കെ എടുക്കണമെങ്കിൽ ഞങ്ങൾ കുറച്ച് ഡിസ്കൗണ്ട് റേറ്റ് ആയിട്ടൊക്കെ ആ ഡിസ്കൗണ്ട് റേറ്റിലായിട്ടൊക്കെ കൊടുക്കും.
നമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കും. ആ ഇത് ഇതെന്ത് പ്ലാന്റ് ആണ്? നല്ല
Jade plant, elephant bush variegated, ചെറിയൊരു വൈറ്റ് കളറ്, ലൈറ്റ് വൈറ്റ് കളറായിട്ട് വരികയും ചെയ്യും. ഇങ്ങനെ ബുഷിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിർത്തണമെങ്കിൽ ഇങ്ങനെ പോകും. അതേ സമയത്ത് ഹാങ്ങിങ് ബോട്ടിൽ ഇടണമെങ്കിൽ അത് ബുഷിയായിട്ട് വന്ന് താഴേക്ക് വീഴും.
ഇത് കൊള്ളാല്ലേ. ഇത് എന്ത് പ്രൈസ് വരും ഇതിന്?
One fifty.
ഇത് വളരെ പ്രത്യേകതയുണ്ട് ഇന്റീരിയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ ജെയ്ഡ് പ്ലാന്റ് ആണത്.
ഈ ബോൺസായി പ്ലാന്റ്സ്, ഇതെന്ത് പ്ലാന്റ് ആണ്? ബോൺസായിൽ തന്നെ
ഇത് മൈക്രോ കാർപ്പ ഫൈക്കസ്.
ഇത് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്.
Eight hundred rupees. ഇത് നമ്മുടെ ലിവിങ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയാണ് അങ്ങനെ.
അതെ, ഇടയ്ക്കെടുത്തൊന്ന് ചെറുതായിട്ട് വെളിയിൽ വെക്കണം. എല്ലാവരും ഇൻഡോർ വെക്കാനും ടേബിളിൽ വെക്കാനും ഒക്കെ തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇടയ്ക്ക് ഫൈക്കസ് ആയതുകൊണ്ട് ചെറിയൊരു ഷെയ്ഡ് കാണിക്കേണ്ടത് നിർബന്ധമായിട്ടുണ്ട്.
ഇതെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പ്ലാന്റ്സ്.
പ്ലാന്റ്സ് ആണ്. തുടരെ തുടരല്ലേ, തുടരുത് തുടരുത്. അത് ഇത്തിരി ഇത് ബണ്ണി cactus പറഞ്ഞ cactus ആണ്. എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമാണ്. കണ്ടോ, കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ. പക്ഷെ ഇതിന്റെ മുള്ളിന് ചെറിയൊരു ഇച്ചിങ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിന് തുടരുതെന്ന് പറഞ്ഞത്.
ഓ, ചെറിയ മുള്ളുണ്ടല്ലേ?
പക്ഷെ ആ ചെറിയ മുള്ളാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ കയറി ചെറുതായിട്ടൊന്ന് പോകാൻ ഇത്തിരി താമസം വരും. അപ്പൊ ചെറുതായിട്ടൊന്ന് ചെറിയ ചില ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ. പക്ഷെ എന്നാൽ കൂടി ഈ പ്ലാന്റിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവര് ഇത് വീടുകളിൽ കൊണ്ട് തൊടാൻ തോന്നും.
ഇത് കണ്ടു കഴിഞ്ഞാൽ അത് തൊടാൻ തോന്നും.
അത് എല്ലാവരും തന്നെ വാങ്ങുന്നത്. ഇതിന് പല കളേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ഉള്ളത് ഇപ്പൊ യെല്ലോ മാത്രമാണ്. വൈറ്റ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സ്, റെഡ് ഉണ്ട്.
ഇതെന്താ എന്റെ പേരൊന്നുകൂടെ?
ബണ്ണി cactus. ഈ ഇത് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ഒരു ഫംഗ്ഷൻസിന് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് വളരെ നല്ല പോട്ട്സുകളാണ്. ഇതിൽ ഇതേപോലത്തെ പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
ആ, ഈ ഇത്രയും ചെറിയ ഇതൊക്കെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാലാണ്.
അത് വെച്ച് കൊടുക്കാം, വെക്കാം വെക്കാൻ പറ്റും.
ഇപ്പൊ ഇങ്ങനെ ഒരു പ്ലാന്റും ഈ പോട്ടും കൊടുക്കണമെങ്കിൽ എത്ര രൂപ നമുക്ക്?
ഇതിപ്പോ ഈ പോട്ടിന് സിക്സ്റ്റി റുപ്പീസ് ആണ്, പ്ലാന്റിന് വൺ ഫിഫ്റ്റി ആണ്.
ആ,
പക്ഷെ നമ്മൾ ഒത്തിരി എണ്ണം എടുക്കണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെറിയ ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും.
നമ്പേഴ്സ് കൂടുതലാണെങ്കിൽ ഓക്കെ.
ഇത്
ആ, ഈ പോട്ട് ഇത് പ്ലാന്റ് മണ്ണ് ഫില്ല് ചെയ്തിട്ട് വെക്കാണല്ലോ.
ഫില്ല് ചെയ്ത് വെക്കും. അതായത്
എന്താണ് ഇത്? മണ്ണാണ് അല്ലെങ്കിൽ പിത്താണ്?
അല്ല, മണ്ണല്ല, ഇതെല്ലാം കൂടിയുള്ള പോട്ട് മിക്സ് ആണ്. അതായത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, ഫെർട്ടിലൈസർ, അങ്ങനെ എല്ലാം കൂടി കൂടിയ മിക്സിങ്ങിലാണ് ഇത് നടുന്നത്.
ഇതാണ് ഐറ്റംസ് വരുന്നത്. ഇത് ബോൾസ്, ക്ലേ ബോൾസ്.
ഇത് ഇത് ക്ലേ ബോൾ എന്ന് പറയും.
ഇത് വെള്ളം കുറെ നാളിനകത്ത്
ഇത് ആ ഇതിൽ വെള്ളം നിലനിർത്തും. നമ്മൾക്കിപ്പോ മണ്ണിന്റെ മീതയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് കാണത്തുമില്ല. പിന്നെ അതോടൊപ്പം വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം അതിനകത്ത് നിൽക്കുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് കുറച്ച് ദിവസം ഇപ്പൊ എങ്ങാണെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ചെടികളിൽ കുറച്ച് ക്ലേ ബോൾസ് ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പോകണമെങ്കിൽ രണ്ടു മൂന്ന് ദിവസം വരെ വെള്ളം നിലനിർത്തി. ഇത് ഉണങ്ങുമ്പോൾ നമുക്ക് ഈ കളർ പോലെ വരും. വെള്ളമുള്ള സമയത്ത് ഡാർക്ക് ബ്രൗൺ ആയിട്ടിരിക്കും.
മണ്ണിന്റെ ആവശ്യമില്ല ശരിക്കും. കൊയർപ്പിത്തും ഇത് മാത്രം മതിയല്ലേ?
ആ അങ്ങനെ വിടുന്നുണ്ട്. പക്ഷെ കൂടുതൽ കുറച്ച് മണ്ണും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്.
കുറച്ച് മണ്ണ് വേണം.
ഞങ്ങൾ മിക്സ് ചെയ്യുന്നത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും അങ്ങനെ എല്ലാം കൂടി ചേർന്ന് മിക്സ് ചെയ്തതാണ്. അത് ചേർക്കണമെങ്കിൽ പിന്നെ വേറെ ഒന്നും നമ്മൾ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ
Housewarming കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും പോട്ടുകളും കൂടെ ആകുമ്പോൾ എത്ര വരാം കൊടുക്കും?
ഇതിപ്പോ ഓരോ ഇതിപ്പോ തൗസൻഡ് റുപ്പീസ്, ഇത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ എത്ര നമുക്ക് ഈ പ്ലാന്റിന്?
ആ ഇത് തൗസൻഡ് റുപ്പീസ് ആണ്.
അത് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്യണ പോലെ അല്ലേ?
അത് ഓരോരുത്തർ സെലക്ട് ചെയ്യുന്ന പോലെ പോട്ടും അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് സെലക്ട് ചെയ്യണമെങ്കിൽ പോട്ട്
അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അത് ഇപ്പൊ ഞാനൊരു വലിപ്പമുള്ളത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പൊ ടു ഇത് ഇതാണെങ്കിൽ ഇതാണെങ്കിൽ ടു ഫിഫ്റ്റി റുപ്പീസ് പോട്ടും ഈ പ്ലാന്റിന് ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ തന്നെ ഡോർഫ് ടൈപ്പാണ്. ഓവർ ഹൈറ്റ് വരത്തില്ല, ബുഷിയായിട്ട് വരും.
മുന്നൂറ്റമ്പത് രൂപക്കൊരു ഗിഫ്റ്റ്.
ആ അപ്പൊ ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. ഇത് ഇത് C C plant C C plant ഇത് വൺ ഫിഫ്റ്റി റുപ്പീസ് പ്ലാന്റും ടു ഫിഫ്റ്റി റുപ്പീസ് പോട്ടുമാണ്. അത്യാവശ്യം ഇൻഡോർ ഇരിക്കുന്ന പ്ലാന്റാണ് സി സി പ്ലാന്റ്. എയർ പ്യൂരിഫയറുമാണ്.
ഇത് ടു ഫിഫ്റ്റി പോട്ടും ടു സിക്സ്റ്റി പ്ലാന്റുമാണ്. ആറ്റം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതെല്ലാം വളരെ റേഞ്ച് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഇതിന്റെ പോട്ട്സിന്റെ വെറൈറ്റീസിനൊന്ന് കാണിക്കാമോ? ഒരു
പോട്ട്സിന്റെ വെറൈറ്റി അപ്പുറത്തെ സൈഡിലുണ്ട്.
ഗിഫ്റ്റിനായി കൊടുക്കാവുന്ന ചെറിയ പോട്ട്സുകളും ഓഫീസുകളിലും ഷോറൂമുകളിലും വീടിന്റെ interior ലിവിംഗ് റൂമിലും ഡൈനിങ് റൂമിലും വെക്കാവുന്ന വലിയ പോട്ട്സുകളുടെയും അറുപത് രൂപ മുതൽ പതിനായിരം രൂപ വരുന്ന വിവിധ തരത്തിലുള്ള പോട്ട്സുകളുടെ വൻ ശേഖരണമുണ്ട് ഇവിടെ. ഇതാണ് thanks giving കൊടുക്കാൻ പറ്റിയ പോട്ട്സ്.
അതെ, landscape മാത്രമല്ല, ചെറുതായിട്ടൊരു മേശ മേലിങ്ങനെ ചെറുതായിട്ട് ടേബിൾ ടോപ്പായിട്ട് വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സക്കുലൻസ് പോലെയുള്ള പ്ലാന്റുകൾ വെക്കാൻ പറ്റുന്ന പോട്ടാണിത്.
ഈ ഈ പോട്ട്സിനൊക്കെ എന്ത് വില വരും?
അത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്.
ഇതിനെന്ത് റേറ്റ് വരുന്നത്?
One fifty.
One fifty. ആ, ഇതിന് സോസർ ഉൾപ്പെടെ, ട്രേ ഉൾപ്പെടെ
ആ, അത് ട്രേ ഉൾപ്പെടെയാണ്. അപ്പൊ മേശയിൽ വെള്ളം വീഴുമെന്നുള്ള പ്രോബ്ലം. പിന്നെ ഇതിനെ സംബന്ധിച്ച് അധികം വെള്ളം വരത്തില്ല. എന്നാലും കൂടി ചെറിയ വെള്ളം ഒഴിക്കുമ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് വിത്ത് ട്രേ ഉള്ള പോട്ട് ഹോളുള്ളതാണ്.
ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പോട്ട്സ് വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് price?
Three fifty.
Three fifty വരുന്നു.
ചെറുതായിട്ടുള്ള ഒരു പ്ലാന്റ് മേശമേലൊക്കെ വെക്കാനൊക്കെ വളരെ നന്നായിട്ട് വെക്കാൻ പറ്റുന്ന പോട്ടാണ്. അത് തുളസി തുളസിയൊക്കെ നടാനുള്ള പോട്ടാണ്. വൺ എയ്റ്റിയാണ്.
വൺ എയ്റ്റി ഈ ഒരു സൈസിലാണ് വരുന്നത്. ആ,
ഈ ഒരു സൈസ് മാത്രമല്ല, ഈ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്.
വലിയ സൈസ് ആകുമ്പോൾ എന്ത് പ്രൈസ്?
വലിയ Size three eighty.
Three eighty.
ഇത് ടു ഫിഫ്റ്റി.
വോളെല്ലാം ഹാങ് ചെയ്യുന്ന ടൈപ്പ് ഉള്ളത്.
അതെ, വോൾ ഹാങ്ങിങ് ആണത്. ചെറിയ മണി പ്ലാന്റ്സ് ഒക്കെ ഇട്ട് വോളിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പോട്ടാണ്.
എന്ത് പ്രൈസ് വരും ഇതിന്?
Two hundred.
ഇത് ടു ഹൺഡ്രഡ്. ആണിയിൽ കൊടുത്തിടാൻ പറ്റും.
അതെ, കൊളത്തിടാൻ പറ്റും.
ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റും പോട്ട്സും മേടിച്ച് ഗിഫ്റ്റായിട്ട് സെറ്റ് ചെയ്ത് ഫംഗ്ഷന് പോവാം.
പോട്ടും മേടിച്ച് പോവാം, സെറ്റ് ചെയ്ത് പോവാം. അതെ,
ചെറിയ പോട്ട് മുതലുണ്ട്. ചെറിയ ടേബിളിൽ വെക്കാൻ പറ്റും.
ആ അത് ഇങ്ങനെ ടേബിളിൽ ആർക്കെങ്കിലും ഒരു മണി പ്ലാന്റ് അല്ലെങ്കിൽ ബാമ്പു ഒക്കെ ഇടാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഫ്ലവർ വൈസ് ആയിട്ട് യൂസ് ചെയ്യാം. ചെറിയൊരു പ്ലാസ്റ്റിക് ഫ്ലവർ ഇട്ട് വെക്കണമെങ്കിൽ അങ്ങനെ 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 യൂസ് ചെയ്യാനും നല്ലതാണ് ആ പോട്ട്.
ഇതെന്ത് പ്രൈസ് വരും?
അത് ബോൺസായി പോട്ടാണ്, ത്രീ ഫിഫ്റ്റി റുപ്പീസ് വരും.
ഇനി ഇതിന്റെ വലിയ ടൈപ്പ് പോട്ട്സ് വരുന്നുണ്ടോ?
വലിയ ടൈപ്പ് പോട്ട്സ് സെറാമിക്കിന്റെ ഉണ്ട്, പിന്നെ ക്ലേയുടെ ഉണ്ട്. ഇതെല്ലാം സെറാമിക്കാണ്. ഈ ഒരു പോട്ടിന് ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരും. ഈ സൈസൊക്കെ ആ ഒരു റേറ്റിൽ പോകുന്നതാണ്. ഇതാണെങ്കിൽ കുറച്ച് ടൂ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. സെറാമിക് പോട്ട്സ് ആണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സുകൾ വെക്കാൻ നല്ല വളരെ നല്ലതാണ് കോർണറിലൊക്കെ. ഇത് എക്സ്റ്റീരിയറിൽ എക്സ്റ്റീരിയറിൽ വെക്കാനൊക്കെ വളരെ നന്നായിട്ടുള്ള ക്ലേ പോട്ട്സുകളാണ്. വിയറ്റ്നാമിന്റെ പോട്ട്സുകളാണ് ഇതെല്ലാം. പെട്ടെന്ന് തന്നെ ഇപ്പൊ ചെടി നട്ടു വെച്ചാൽ റൂട്ടിറങ്ങി പൊട്ടുകയോ അങ്ങനെയൊന്നുമില്ല. ഒരു പ്രത്യേക തരം ക്ലേ ആണ്
ഇത് എവിടെ നിന്ന് വരുന്നത്?
വിയറ്റ്നാമിൽ നിന്ന്.
വിയറ്റ്നാം. ഇത് എന്ത് പ്രൈസ് ആവറേജ് എത്ര വരുന്നുണ്ട്?
ഇത് വലിപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇതാണെങ്കിൽ ഒരു നയൻ തൗസൻഡ് റുപ്പീസാണ്. ആ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് വേണമെങ്കിൽ നട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം.
നയൻ തൗസൻഡ്.
നട്ട് വെച്ചാലും പ്രോബ്ലം ഒന്നും വരില്ല. വെയിലും മഴയും ഒരുപോലെ കൊണ്ടാലും ഒരു പ്രോബ്ലം ഇല്ല.
ഇതിപ്പോ ഈ പ്ലാന്റും ഈ പോട്ടും കൂടെ എത്ര വരാം നമുക്ക്?
ഇത് പ്ലാന്റിന് മാത്രം ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസും പോട്ടിന്
ഓ, ഇത് ഇത് എന്ത് പ്ലാന്റ് ആണ്? റെയർ
ഇത് പേരാലാണ്, പേരാലിന്റെ ബോൺസായി ബോൺസായി ആണത്. ആ ബോൺസായി ആയത് ആ പ്ലാന്റിന് മാത്രം.
ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് പ്ലാന്റിന് ബോൺസായി. ആ ആ
ബോൺസായി പ്ലാന്റ് ആണ്. ബോൺസായി ആയിട്ട് വളർത്തി വെച്ചേക്കുന്നതാണ്.
ഈ പോട്ടിനാണെങ്കിൽ എത്ര?
പോട്ടിനാണെങ്കിൽ ഇത് ten thousand rupees fifteen thousand rupees വരും ഈ ഒരു സൈസ്. അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്, പക്ഷെ അതിനനുസരിച്ച് ഗുണവുമുള്ള പോട്ടാണ്.
ഓഫീസുകളിലും ഷോറൂമുകളിലും വീടിനകത്തും വെക്കുന്ന വലിയ പ്ലാന്റ്സുകളുടെ വലിയ കളക്ഷനാണ് ഇവിടെയുള്ളത്. ഇത് എന്ത് കാറ്റഗറിയിലാണ് അത്?
അഗ്ലോണിമയാണ്, അഗ്ലോണിമ.
അഗ്ലോണി. ഇതും ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ് തന്നെയാണ്.
ഇത് നമ്മൾ കെയർ ചെയ്തതിനനുസരിച്ചിട്ടിരിക്കും. അതായത് ചെറിയ ഷെയ്ഡൊക്കെ കൊടുത്ത് ബാൽക്കണി പോലെയുള്ള സ്പേസിൽ വെക്കണമെങ്കിൽ ആ വെയിൽ കൊള്ളിക്കണം.
ഇടക്ക് ചെറിയ വെയിൽ കൊള്ളിക്കണോ അല്ലേ?
ബാൽക്കണി ബാൽക്കണിയിൽ വെക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കും, ബുഷിയായിട്ട് വരികയും ചെയ്യും. ഒത്തിരി പ്ലാന്റ്സുകൾ ഇതിനകത്തുനിന്ന് ഫ്രൂട്ട്സ് വരികയും ചെയ്യും. അങ്ങനത്തെ ഒരു വെറൈറ്റി. എല്ലാ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ്. ഇതിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ, ഇത് കൊള്ളാമല്ലോ. അത് നല്ല
അത് ഡ്രസ്സീന, ഡ്രസ്സീനയുടെ മെസ്സഞ്ചിയാനാന്ന് പറയും. നല്ല എയർ പ്യൂരിഫയർ ആണ്.
എയർ പ്യൂരിഫയർ.
ആ എയർ പ്യൂരിഫയർ ആണ്.
എന്ത് കോസ്റ്റ് വരും ഇതിന്? ഒരു അഞ്ഞൂറ്റമ്പത്.
അത് അഞ്ഞൂറ്റമ്പത് രൂപ.
അത് നല്ലൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ ഇരിക്കണം അത്രേ.
ഇത് ഫിലാലൻഡ്രോൺ ഫ്ലോറിഡ, ഫ്ലോറിഡ ഹോഴ്സ്.
ഏത് കാറ്റഗറിയിൽ?
അതും ഡ്രസ്സീന തന്നെയാണ്, ഡ്രസ്സീനയുടെ തന്നെ വലിപ്പമുള്ള ചെടി.
നേരത്തെ കണ്ട പ്ലാന്റ് തന്നെ, വലിയ പ്ലാന്റ്.
ആ നേരത്തെ കണ്ട പ്ലാന്റിന്റെ വലിയ പ്ലാന്റ്. ആ
മണി പ്ലാന്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
ആ
ഈ മണി പ്ലാന്റിൽ ഏറ്റവും റയറസ്റ്റ് വെറൈറ്റി ഏതാണ് ഇതില്?
ഇപ്പൊ ഇവിടെ എല്ലാം തന്നെ കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ്. പിന്നെ ചില മാർബിള്, മഞ്ജുള അങ്ങനെയുള്ള വെറൈറ്റീസ് കുറച്ചുകൂടി കൂടുതലായിട്ട് എല്ലാവരും എടുക്കും. നിയോൺ, മറ്റേ നിയോൺ പോത്തോസ്, എൻജോയ് പോത്തോസ്, അങ്ങനെയുള്ള എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞാൽ വൈറ്റിഷ് ആയിട്ട് വരുന്ന പ്ലാന്റ്. ഇത് ടു ഹൺഡ്രഡ്.
ഇതൊക്കെ എങ്ങനെയാ ഒരു ഒരു ചട്ടിയായിട്ടാണ് കൊടുക്കുന്നത്?
ആ ഇങ്ങനെ തന്നെ, ഇങ്ങനെ ഇങ്ങനെ തന്നെ ടു ഹൺഡ്രഡ് റുപ്പീസ്.
ഇരുന്നൂറ് രൂപ അല്ലേ? അപ്പൊ ഇതിൽ നമുക്ക് അടർത്തി ഒടിച്ച് വേറെ നടത്ത്
ആ അത് കട്ട് ചെയ്ത് വേറെ നട്ടുണ്ടെങ്കിൽ നടാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഹാങ് ചെയ്തിടാനായിട്ട് ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വളർന്ന ചെടി തന്നെ കൊടുക്കുന്നത്.
ആ നമ്മൾ ഇത് കട്ട് ചെയ്തതിന് വേറെ പിന്നീട് പിന്നീട് വേറെ ചട്ടിയിലേക്ക് മാറ്റാം.
വേറെ പിന്നീട് പിന്നീട് വന്നുകൊണ്ടിരിക്കാം. അതിനകത്ത് തന്നെ താഴെ വരികയും ചെയ്യും.
ഇതും പാമ്പിന്റെ കാറ്റഗറിലുള്ള
ആ അത് ഫയാഗ്ര പാം.
ഇത് അധികം പൊക്കം വെക്കും, അല്ലെങ്കിൽ
പൊക്കം വെക്കും പൊക്കം വെക്കും ദേ ഇതേപോലെ വളർന്നു വളർന്നു വരും. പിന്നെ നമ്മൾ ഈ പ്ലാന്റ്സിനൊക്കെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ചട്ടിയിൽ വെക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള വളർച്ചകളാണ്.
വളർച്ച വരുന്നുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ interior വെക്കാനാണല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഓവറായിട്ട് വളർന്നു പോകണല്ലോ. അപ്പൊ അതിനനുസരിച്ച് ചട്ടിക്കനുസരിച്ചുള്ള വളർച്ച.
ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
അത് ഹൺഡ്രഡ് റുപ്പീസാണ് ആ ഒരു ചെറിയ ചട്ടിയിലുള്ളതിന് അത്രയും വളർന്നത്.
ഹൺഡ്രഡ് റുപ്പീസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെന്റെ വലിയ ടൈപ്പ് അല്ലേ?
ആ ഇത് അരേക്ക പാമാണ്, അരേക്ക പാം മുന്നൂറ്റമ്പത് രൂപ.
ആ
ഇത് പാമ്പിന്റെ തന്നെ വേറൊരു ഇനത്തിൽപ്പെട്ടത്.
ഈ സൈഡിലേക്കണ നേരത്തെ അതിന്റെ പേര്.
ആ ഇത് ഈ ഈ സയാഗ്ര പാമ്പിന്റെ ഇത്.
ഈ ചെയ്ത് എന്ത് വിലയാണ്? ഈ ഇതാകുമ്പോ കുറച്ച് മൂന്നെണ്ണം ഉണ്ട്, ഫൈവ് ഫിഫ്റ്റി വരും.
ആ ഇത് മൂന്നെണ്ണം ഉണ്ട് ഒരു ചട്ടിയിൽ തന്നെ. ഇപ്പൊ ഫൈവ് ഫിഫ്റ്റി വരും.
ഇത് ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ കാറ്റഗറി തന്നെയാണത്.
ആ ഇത് സക്കുലന്റ് ആണ്. അധികം വെള്ളം വേണ്ടാത്ത ചെടികളാണ്.
വെള്ളം വേണ്ട,
ആ വെള്ളവും വേണ്ട വെയിലും വേണ്ട അധികം.
വെയിലും വേണ്ട.
അധികം വെള്ളവും വേണ്ട വെയിലും വേണ്ട, വളരെ കുറവ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ.
ഇതെങ്ങനെ ഒരു ചട്ടി?
അത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഇത് നമുക്ക് ഇത് എടുത്തിട്ട് വേറെ ചട്ടിയിലേക്ക് നമുക്ക്
ആ വേറെ ചട്ടിയിലേക്കാക്കാം. എടുക്കുമ്പോൾ നമ്മളപ്പോ മൊത്തത്തിൽ ഈ ചട്ടി ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ മൊത്തം മാറ്റിയിട്ടും ഈ മണ്ണോടുകൂടി തന്നെ എടുത്തിട്ട് വേറെ ഇതിലോട്ട് പോട്ട് ചെയ്യണം. ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇനിയിപ്പോ
അല്ല, നമുക്കിതിപ്പോ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വേറെ ചട്ടിയിലേക്ക്
ആ വേറെ ചട്ടി കട്ട് ചെയ്ത് കുത്താം, അതിന്റെ ലീഫ് കുത്തിയാൽ പോലും വരുന്ന ടൈപ്പ് പ്ലാന്റ്.
കുത്തിയ വളരണ ടൈപ്പാണ്.
ആ വെള്ളം കൂടാൻ പാടില്ല, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഇതെന്ത് പ്ലാന്റ് ആണ്? നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്.
അതിന് പ്രോ പ്രോമിലൈഡ്, അതിന് ഫ്ലവറും ഉണ്ടാവും, കുറച്ച് വെയിൽ ഫ്ലവറും ഉണ്ടാവും.
ഫ്ലവർ വരും, ഇൻഡോറിൽ യൂസ് ചെയ്യാൻ പറ്റും.
ആ ഇൻഡോറിൽ വെക്കുമ്പോൾ ലീഫായിട്ട് നിൽക്കും. ചെറിയ ഷെയ്ഡിലാണെങ്കിൽ ഫ്ലവറും ചെയ്യും.
ഇത് മണി പ്ലാന്റ് നല്ലൊരു ഭയങ്കര ഗ്രീനിഷ് ആണ്,
അതാണ് നിയോ നിയോൺ പോത്തോസ് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് അതൊരു ലൈറ്റ് ഗ്രീനിഷ് ആയിട്ടിരിക്കും.
നിയോൺ ലൈറ്റ് വന്നേക്കണ.
അത് ലൈറ്റ് ഗ്രീനിഷ് ആണ് നിയോൺ പോത്തോസ്.
ഇത് അഗ്ലോണിമ.
അഗ്ലോണിമ
ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്?
Three fifty.
Three fifty. നല്ല ഒരു വൈബ്രന്റ് കളേഴ്സാണ്. ഇത് ആ കാറ്റഗറിയിലുള്ളതാണ്.
അതെ, ഇത് അഗ്ലോണിമയുടെ തന്നെ വേറെ കളർ.
ഇത് മണി പ്ലാന്റിന്റെ വെറൈറ്റി.
അല്ല അല്ല അല്ല, ഫിലാലൻഡ്രോൺ ബെർക്കിൻ എന്ന് പറയും. ഇതിന്മേലൊരു വൈറ്റിഷ് കളർ, വലുതാകും തോറും ഈ ലീഫിലൊക്കെ ഇങ്ങനെ വൈറ്റിഷ് കളർ വരും. ഫിലാലൻഡ്രോൺ ആണ്, മണി പ്ലാന്റ് അല്ല. ഫിലാലൻഡ്രോൺ ബെർക്കിൻ.
ഇതെന്ത് പ്ലാന്റ് ആണ്? ഇത്
അത് മിനിയേച്ചർ പാം, അധികം ഹൈറ്റ് വരത്തില്ല.
പാമ്പിന്റെ കാറ്റഗറിയിൽ തന്നെയാണ്.
ആ പാ ആ പാമ്പിന്റെ കാറ്റൊക്കെ വേണ്ട, ഓവർ ഹൈറ്റ് വരത്തില്ല, അധികം ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. മിനിയേച്ചർ പാമാണ്.
ഇത് ഇത് എന്ത് റേറ്റ് വരും? ഈ ഒരു Two hundred rupees.
Two hundred rupees.
ഇപ്പൊ നേരത്തെ കാണിച്ച പ്ലാന്റിനും വൺ ഫിഫ്റ്റി.
ഇത് വൺ ഫിഫ്റ്റി. ഈ ഒരു സൈസിലുള്ളത് വൺ ഫിഫ്റ്റി. പിന്നെ വലിപ്പത്തിനനുസരിച്ച് ചെറിയ വില വ്യത്യാസം വരും.
ഇത് ഈ വാഷ് ബേസിന്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയതല്ലേ?
ആ വെക്കാൻ പറ്റും, വെക്കാൻ പറ്റും.
ആ, ഇത് അതുപോലെ ഡൈനിങ് ടേബിളിന്റെ പൊക്കത്തും വെച്ച് കഴിഞ്ഞാൽ
ഡൈനിങ് ടേബിളിന്റെ പൊക്കത്ത് വെക്കാൻ കൂടുതലായിട്ട് എന്ന് വെച്ചാൽ ഇത് ഹൈറ്റ് വെക്കൂലേ, ആ ഹൈറ്റ് വെച്ച് ലീഫും വലുതാവും.
ഹൈറ്റ് വെക്കും, ഇത്
വാഷ് ബേസിന്റെ കോർണറിൽ വെക്കാനായിട്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതെന്ത്
അത് അലോക്കേഷ്യ ആമസോണിക്ക.
ചെറിയ എന്റെ ലീഫ് ചെറുതായിരിക്കും എപ്പോഴും, ഓവറായിട്ട് വലുതാവും.
ആ ഓവറായിട്ട് വലുതാവൂല, കുറച്ചുകൂടി കുറച്ചുകൂടി വലിപ്പം വെക്കും, തീരെ ചെറുതല്ല. ഇത് വലിപ്പം വെക്കാത്ത ടൈപ്പ് ആമസോണിക്കാണ്. വലിപ്പം വെക്കുന്ന ടൈപ്പ് ഉണ്ട് അലോക്കേഷ്യയുടെ തന്നെ ആമസോണിക്ക.
ഇതെന്ത് റേറ്റ് വരും ഇതിന്?
ഇത് ടു ഫിഫ്റ്റി.
Two fifty. ഇത് ഇങ്ങനെ ഒരുപാട് നാള് നീണ്ടു നിൽക്കും ഇതിന്റെ ഈ പ്ലാന്റ്? ഈ ചേമ്പ് ഇനത്തിൽപ്പെട്ടതാണ്.
അതായത് എന്താണെന്നറിയോ, ഇത് ആ ചേമ്പിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. നമ്മൾ വെള്ളം വാട്ടറിങ്ങിന്റെ അനുസരിച്ച് നമ്മളുടെ കെയറിങ്ങിന് അനുസരിച്ചിട്ടാണ് ഇൻഡോർ പ്ലാന്റിന്റെ ലൈഫ് വരുന്നത്. സാധാരണ നിലക്ക് നമ്മൾ നല്ല രീതിയിൽ നോക്കണമെങ്കിൽ ഇത് ലൈഫുള്ള പ്ലാന്റ് ആണ്. പക്ഷേ ചിലർ തന്നെ വെള്ളം കൂടുതൽ ഒഴിക്കുകയും ശരിയായ രീതിയിൽ കെയറിങ് കൊടുക്കാതെ വരുമ്പോഴാണ് ഇത് പോണത്. അല്ലാതെ നമ്മൾ കറക്റ്റായ രീതിയിൽ വെള്ളം ഒഴിച്ച് അതിനെ കെയർ ചെയ്ത് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന പ്ലാന്റ് ആണ്.
ഇതെന്ത് പ്ലാന്റ് ആണ്?
ഇത് ഫിലാലൻഡ്രോൺ സനഡു.
ഇതെങ്ങനെ ഒരുപാട് ബഞ്ചസ് ആയിട്ട്
ആ ആ ഇങ്ങനെ ബഞ്ചസ് ആയിട്ട് വരും. അതിൽ നിന്ന് തന്നെ പല പല പ്ലാന്റ്സുകളും ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ബുഷിയായിട്ട് അങ്ങനെ വരുന്ന പ്ലാന്റ് ആണ്.
നമുക്ക് ലിവിങ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ബുഷിയായിട്ട് വരുന്നുണ്ട്.
ആ അത്യാവശ്യം ബുഷിയായിട്ട് വെക്കാൻ പറ്റും. ആ ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ്
ഇതെന്ത് ഇപ്പൊ ഈ ഇതിന് എന്ത് പ്രൈസ് വരും?
അത് തൗസൻഡ് റുപ്പീസ് വരും.
തൗസൻഡ് റുപ്പീസ് വരും.
അത്രയും വലുതായ പ്ലാന്റ്സ്
അപ്പൊ അതേ റേഞ്ചിൽ വരുന്നതാണോ ലീഫിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
അതേ റേഞ്ചിൽ വരുന്നതാണ്. ഇതെല്ലാം വലുതായി നിൽക്കുന്നതാണ്. ആ ഷേപ്പിലെ വ്യത്യാസമുണ്ട്.
ലൈഫുള്ളതാ, ഇൻഡോർ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് തന്നെ ഫിലാലൻഡ്രോൺ ആണ്.
നല്ല ലൈഫുള്ള അത് ആ കാറ്റഗറിയിൽ പെട്ട തന്നെ.
അത് തന്നെ അത് തന്നെയാണ് അത് സെല്ലം, ഫിലാലൻഡ്രോൺ സെല്ലം.
ഇത്തിരി ലീഫ്,
ആ ഇത് കലാത്തിയുടെ തന്നെ ഡോർഫ്. കലാത്തിയ അധികം ഹൈറ്റും വരത്തില്ല, ഇലക്ക് വീതിയും വെക്കത്തില്ല. പക്ഷെ ഇത് ഒത്തിരി വെയിലത്തോട്ട് വെക്കാൻ പാടില്ല.
ആ ഇതിന്റെ തണ്ടെല്ലാം ഭയങ്കര നേരിയതാണ്,
interior ആയിട്ട് വെക്കാം. ആ interior ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അധികം വെയിലടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഇത് വരും. പക്ഷെ അല്ലാതെ തന്നെ നല്ല ബുഷിയായിട്ട് വീടിന്റെ അകത്തൊക്കെ വെക്കാൻ പറ്റുന്ന, കോർണറിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്.
ബുഷിയായിട്ട് വരുന്നത്. ഈ പ്ലാന്റിന്റെ പേരെന്താണ് എന്റെ?
ട്രസീന.
ഇത് നമുക്ക് ഇൻഡോറിൽ യൂസ് ചെയ്യുന്ന തന്നെയാണ്.
ആ ഇൻഡോർ ആണ്, ഇൻഡോർ ആണ്. ഇത് മറ്റേ മോൺസ്ട്ര, മോൺസ്ട്ര ആൽബോ. ഈ വെരിഗേഷൻ ആയിട്ടുള്ളതാണ്.
മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ടല്ലേ?
ആ ഷെയ്ഡ് വരുന്നത്. ഇതിന് ടെൻ തൗസൻഡ് റുപ്പീസ് വരും ഇത്രയും വലുതായ പ്ലാന്റിന്.
ഓ, ഇത്രയും ത്രീ
ഇത് നമ്മളുടെ അടുത്ത് റെയറാണ് ഈ പ്ലാന്റ്, നമ്മളുടെ നാട്ടിൽ വളരെ കുറവാണ്. ഇതും പുറത്തത്തെ പ്ലാന്റ് തന്നെയാണ്.
ടെൻ തൗസൻഡ് റുപ്പീസിന്റെ.
ആ ഇത്രയും വലുതായതിന്. ഇതിന് കൂടുതൽ റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്. പക്ഷെ ഒത്തിരി പ്ലാന്റ്സ് ഇല്ല അതിന്.
ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്.
അല്ല, അത് ഫിലാലൻഡ്രോൺ ആണ്, ഫിലാലൻഡ്രോൺ കോങ്കോ ഗ്രീൻ.
ഇപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആ അതിന് തൗസൻഡ് റുപ്പീസ് ആ റേറ്റ്.
തൗസൻഡ് റുപ്പീസ്.
ആ
ഇത് നേരത്തെ കാണിച്ച് കണ്ടത് ആ ചെടി ടൂ തൗസൻഡ് റുപ്പീസ് പറഞ്ഞ പ്ലാന്റ് അല്ലേ?
ആ പ്ലാന്റ് തന്നെയാണ്. അതെ അതെ.
ഇത് കൊള്ളാം, നല്ലൊരു
ഇത് ഫിലാലൻഡ്രോൺ കാർഡിയൽ ചോക്ലേറ്റ്, ഫിലാലൻഡ്രോൺ തന്നെയാണ്.
ആ ആ
അത്യാവശ്യം വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത പ്ലാന്റുകളാണ് ഫിലാലൻഡ്രോൺസ്.
മെയിൻ്റെനൻസ്. ആ
വളരെ മെയിൻ്റനൻസ് കുറവാണ്.
ഇപ്പൊ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് എങ്ങനെയാണ്? അത് വീട് ഇൻഡോറിൽ യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ ഇത് ഇംഗ്ലീഷ് ഐവി.
നമുക്ക് വെയിൽ വേണമെന്നുണ്ടത്?
ആ ചെറിയ ഷെയ്ഡ് വേണം. അത് ഇടക്ക് നമ്മൾ ബാൽക്കണി പോലെയുള്ള സ്പേസിലോട്ട് ഇട്ടാ മതി. ഇത് fish bone cactus. Cactus ആ ഫിഷ് ബോൺ cactus.
Fish bone കാക്ടസിന്റെ കാറ്റഗറിയിൽ പെട്ടത്.
ആ കാറ്റസിന്റെ കാറ്റഗറി പെട്ടതാണ്.
ഇത് മണി പ്ലാന്റ് തന്നെ അല്ലേ?
ആ അത് മണി പ്ലാന്റ് ആണ്.
മണി പ്ലാന്റ് തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ആ ഒത്തിരി വെറൈറ്റി. ഇത് money plant neon, neon pothos.
Neon
ആ
ഇത് വേറെ കാറ്റഗറിയാണ്.
ആ ഇത് Brazilian pothos, philodendron Brazilian pothos എന്ന് പറയും.
ഇതിന് ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല Indoor Plants ആണല്ലോ.
അതെ ആ അതെ അതെ
ഇതെന്താ അതിന്റെ പേര്?
ഫിലാലൻഡ്രോൺ.
അതെ, സെയിം അത് കാറ്റഗറി.
ആ സെയിം ആണ്.
ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് ഫൈവ് ഹൺഡ്രഡിന്റെ ഉണ്ട്, ഫൈവ് ഫിഫ്റ്റിന്റെ ഉണ്ട്. അത് ഓരോ സൈസിനനുസരിച്ചിട്ടാണ്. ഇപ്പൊ ഈ ഒരു ചട്ടിയിലിരിക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്.
സൈസ് ഈച്ച്
പിന്നെ ഇത് കുറച്ചുകൂടി വലിപ്പമുള്ളത് എയ്റ്റ് ഫിഫ്റ്റി വരും. പിന്നെ ആ വലിപ്പമുള്ളതിനാണെങ്കിൽ തൗസൻഡ് ടു ഹൺഡ്രഡ് വരും.
എയ്റ്റ് ഫിഫ്റ്റി. ഇതെങ്ങനെ ലൈഫ് ഉണ്ട് ഒരുപാട് നാൾ?
ആ ലൈഫ് ഉള്ളതാ. അത്യാവശ്യം നോക്കി നിർത്തിയാൽ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന പ്ലാന്റാണ്.
ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യണ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇതാണ്.
സ്നേക്ക് പ്ലാന്റ് ആണത്. Snake plant, mother long tongues എന്നൊക്കെ പറയും. അതിന് നല്ല എയർ പ്യൂരിഫയർ ആണ്. ഇത് എങ്ങനെ നമുക്ക് അധികം ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്ത പ്ലാന്റ് ആണ്.
മെയിൻ്റെനൻസ് കുറവ്, വെള്ളം കുറച്ച് മതി.
അതായത് വളരെ കുറവ് വെള്ളം മതി. ഇപ്പൊ വെയിലത്ത് വെച്ചാൽ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിക്കാം. അതേസമയത്ത് interior ആണെങ്കിൽ ഇത് വെയിലത്തും അകത്തും പുറത്തും ഒരുപോലെ തന്നെ നിൽക്കും.
ഇതിന്റെ ചെറിയ മിനിയേച്ചർ ടൈപ്പ് വരുന്നുണ്ട്.
മിനിയേച്ചർ ടൈപ്പ് ഉണ്ട്, മിനിയേച്ചർ ടൈപ്പ് വേറെ.
ഇതും ആ കാറ്റഗറിയിൽ വരുന്നതാണ്.
ആ ഇത് മിനിയേച്ചറാണ്, ഓവർ ഹൈറ്റ് വരത്തില്ല ആയിരിക്കുന്നതെല്ലാം. ഇത് ലൈറ്റ് ഗ്രീൻ, ഇത് യെല്ലോയിഷ് ഉള്ളത്. അങ്ങനെ
സെയിം ഇതേപോലെ തന്നെ എയർ പ്യൂരിഫൈ ചെയ്യണം.
എയർ പ്യൂരിഫയർ ആണ്. സെയിം ഇതേപോലെ തന്നെ അധികം മെയിൻ്റനൻസ് ഇല്ലാത്ത ഇൻഡോറും ഔട്ട്ഡോറും ഒരുപോലെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.
ഇതെന്ത് പ്ലാന്റ്സിൽ വരുന്ന
അത് സ്നേക്ക് പ്ലാന്റിന്റെ ഫിംഗർ ഫിംഗർ ആ ഫിംഗർ എന്ന് പറയും.
പിങ്ക്
ഇത് ഡ്രം സ്റ്റിക്ക്. നല്ല ഇതും അതുപോലെ തന്നെ നല്ല എയർ പ്യൂരിഫയർ ആണ്. മെയിൻ്റനൻസ് വളരെ കുറവുള്ള പ്ലാന്റ്സുകളാണ്.
ചെറുത്. ഇത് തൈക്കൊക്കെ എന്ത് rate?
ഇത് three hundred rupees വരും.
Three hundred rupees വരും.
ആ
ഇത് മെയിൻ്റെനൻസ് എങ്ങനെയാണ്?
വളരെ കുറവാണ് മെയിൻ്റനൻസ്. കുറച്ച് വെള്ളം മാത്രം മതി, ആഴ്ചയിൽ ഒരിക്കലും മതി.
Living room, dining room, wash basin area, kitchen, ഇവിടെ എല്ലാം Indoor Plants വെക്കാവുന്നതാണ്. ഓരോ വീടിന്റെ ഇന്റീരിയറിന്റെ എസ്തെറ്റിക്സിനനുസരിച്ച് വേണം ഇൻഡോർ പ്ലാന്റ്സുകൾ തിരഞ്ഞെടുക്കാൻ. ഇൻഡോർ പ്ലാന്റ്സുകൾ ചെറുതോ വലുതോ ആകട്ടെ, റൂമിന്റെ വലിപ്പത്തിനും ഇന്റീരിയറിന്റെ ഷെയ്ഡിനും അനുസരിച്ച് വേണം പ്ലാന്റ്സുകൾ തിരഞ്ഞെടുക്കാൻ. ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.